ഒരു നാടിനും നാട്ടുകാർക്കും വേദന പകർന്നുകൊണ്ട് ഒരു കുരുന്നിൻ്റെ മരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഒരു ഗ്രാമം മുഴുവൻ ഇപ്പോൾ വിഷമത്തിലായത്. Thrissur ഇലാണ് ഈ സംഭവം നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആഘാതത്തിലാണ് thrissur Chiramanengad നെല്ലിക്കുന്നിൽ സ്വദേശികൾ. Thrissur ഇൽ 1.5 വയസ്സുകാരി കിണറ്റിൽ വീണു മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ദാരുണമായി പൊലിഞ്ഞത് മുളയ്ക്കൽ സുരേഷ് ബാബുവിൻ്റെയും jisha യുടെയും മകൾ അമേയയാണ്. അമേയയുടെ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ തന്നെ എല്ലാവർക്കും കൂടുതൽ വിഷമമായിരിക്കുന്നു. പ്രദേശവാസികളുടെ ഒക്കെ തന്നെയും കണ്ണിലുണ്ണിയായിരുന്നു. അതുവഴി പോകുന്ന എല്ലാവരോടും കാര്യം പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന മിടുക്കിയാണ് ameya. ശരിക്കും പറഞ്ഞാൽ 1.5 വയസ്സ് പ്രായമേ ഉള്ളുവെങ്കിലും 2 വയസ്സുകാരിയുടെ സംസാരമുണ്ടായിരുന്നു അമേയയ്ക്ക്. ആ വഴി പോകുന്ന ആരെയും വെറുതെ വിടാതെ എപ്പോഴും കളിച്ചിരിയുമായി അവർക്ക് പുഞ്ചിരി നൽകുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ameya എന്ന ഈ കൊച്ചു പെൺകുട്ടി. 1.5 വയസ്സുകാരി കിണറ്റിൽ വീണ് മരിച്ച ഈ ദുരിതത്തിൽ നിന്ന് കരകയറാനാകാതെയാണ് കുടുംബം കഴിയുന്നത്. മുളയ്ക്കൽ സുരേഷ് ബാബുവിൻ്റെ മകൾ ameya ദാരുണമായി മരിച്ച കാഴ്ചയാണ് എല്ലാവർക്കും നടുങ്ങലായി മാറുന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് കിണറ്റിലേക്ക് വീണു. അതാരും അറിഞ്ഞുമില്ല. ശനിയാഴ്ച രാത്രി 11-നാണ് ഈ സംഭവം നടന്നത്. വീടിനകത്തും മുറ്റത്തും കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പെട്ടെന്ന് കാണാതാവുകയായിരുന്നു. വീട്ടിലും അയൽ വീട്ടിലുമെല്ലാം തിരച്ചിൽ നടത്തുന്നതിനിടെ ആൾമറയുള്ള കിണറിൻ്റെ വല മാറിയത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് കിണറ്റിലെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കുട്ടിയെ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ആ കാഴ്ച കാണാനാവുന്നതിലും അപ്പുറമായിരുന്നു. വല മാറിക്കിടന്നപ്പോൾ വല്ല പൂച്ചയോ മറ്റെന്തെങ്കിലും ജീവി ആയിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചാണ് ആ കുട്ടിയുടെ മാതാപിതാക്കൾ കിണറ്റിലേക്ക് എത്തി നോക്കിയത്. എന്നാൽ കണ്ടതോ തങ്ങളുടെ പ്രിയപ്പെട്ട മകളുടെ ചേതനയറ്റ ശരീരം. കുന്നംകുളം അഗ്നിരക്ഷാ സേനയെത്തി 11:30-യോടെയാണ് കുട്ടിയെ പുറത്തെടുത്തത്. SKSSF സഹചാരി ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മൃതദേഹം മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. രാത്രി 9:30-ക്കാണ് അയൽവീട്ടിൽ കളിച്ചിരുന്ന കുട്ടി വീട്ടിലേക്ക് വന്നത്. 10:30-ക്ക് അയൽവീട്ടിലെ യുവാവ് ബൈക്കിലെത്തിയപ്പോൾ അവിടേക്ക് പോകാൻ കുട്ടി വാശി പിടിച്ചു. അങ്ങനെ കരയുകയും ചെയ്തു. എന്നാൽ പിന്നീട് പോകാമെന്ന് കുട്ടിയോട് പറയുകയും രാത്രിയായല്ലോ എന്നും നാളെ കാണാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാകാം സംഭവം നടന്നതെന്ന് നിഗമനത്തിൽ പറയുന്നുണ്ട്. കുട്ടിയുടെ അമ്മയും അച്ഛമ്മയും വീട്ടിനകത്തും പുറത്തുമുള്ള പണിക്കരിയിലായിരുന്നു. വീടും കിണറും തമ്മിൽ 2 മീറ്റർ ദൂരമാണുള്ളത്. കിണറിന് ആൾമറയുണ്ടെങ്കിലും പറമ്പിലേക്ക് പോകാൻ ആൾമറയോട് ചേർന്ന ചെറിയ പടവുകളും വീട്ടിലെത്താറുള്ള പൂച്ചയുടെ പുറകെ കുട്ടി ഇങ്ങനെ നടക്കാറുള്ള സമയമാണ് ഇതെന്നും രാത്രി ആ പൂച്ചയോടൊപ്പമുള്ള കളി കൂടുതലാണെന്നും അങ്ങനെ വാശി പിടിച്ചതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോയതാകാമെന്നാണ് മാതാപിതാക്കൾ ആദ്യം കരുതിയത്. ആദ്യം എല്ലാവരും കരുതി ഒറ്റയ്ക്ക് അയൽവക്കത്തെ വീട്ടിൽ പോയിട്ടുണ്ടാകുമെന്ന്. വാശി പിടിച്ച് കരഞ്ഞതല്ലേ, കാണാൻ വേണ്ടി പോയതാകുമെന്ന് എല്ലാവരും കരുതിയിരുന്നു.
എന്നാൽ അവിടെയുള്ള തിരച്ചിലെല്ലാം കഴിഞ്ഞ് പെട്ടെന്നാണ് അടുത്തുള്ള കിണറിൻ്റെ ആൾമറ മാറിയത് കണ്ടത്. ഇതോടെ എല്ലാവർക്കും വളരെയധികം ഭീതിയായി. ഓടി വന്ന് ആൽമറ നോക്കാനുള്ള ധൈര്യമൊന്നും ആർക്കുമില്ലായിരുന്നു. എല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരുപാടായിരുന്നു. അത്രമാത്രം എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായിരുന്നു ameya.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.